നടി Arya ബെഡായുടെ മകൾ റോയയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. റോയയുടെ മാത്രമല്ല, റോയയ്ക്ക് വേണ്ടിയും ആര്യയ്ക്ക് വേണ്ടിയും Arya തുടങ്ങിയ ആര്യയുടെ ബിസിനസ് സ്ഥാപനത്തിൻ്റെയും പിറന്നാളായിരുന്നു എന്ന് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായി മാറുകയായിരുന്നു ഇപ്പോഴത്. എന്നാൽ ആ റീലിന് താഴെ ആര്യയ്ക്ക് നേരെ നേരിടേണ്ടി വന്നൊരു കമൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് അവൾക്ക് 13 വയസ്സായതിൻ്റെ വീഡിയോ, ആ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റിനെ കുറിച്ചാണ് Arya ഈ പറയുന്നത്. മിഥുനം പാർട്ട് 2 അല്ലെങ്കിൽ മിഥുനം 2.0 എന്നർത്ഥം വരുന്ന ഒരു കമൻറ്റാണ് ഒരു വ്യക്തി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫേക്ക് അക്കൗണ്ടല്ല, മറിച്ച് ഇതൊരു പ്രൈവറ്റ് അക്കൗണ്ടാണ്. അയാളുടെ പേരുൾപ്പെടെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഒരു കുഞ്ഞുകുട്ടിയുടെ 13 വയസ്സായ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ റീലിന് വന്ന് ഇങ്ങനെ കമൻ്റ് ഇട്ടിരിക്കുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഒരു മനസ്സുഖത്തിന് വേണ്ടിയായിരിക്കാം. എന്നാൽ പിന്നെ മനസ്സുഖം ഇത്തിരി അധികമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് Arya പറയുന്നു. ആവശ്യത്തിന് മനസ്സുഖം അദ്ദേഹത്തിന് കിട്ടിയെന്ന് കരുതുന്നു എന്ന് Arya കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുന്നത് കൊണ്ട് എനിക്ക് ചെറിയൊരു മനസ്സുഖം കിട്ടുന്നുണ്ട് കേട്ടോ എന്നും പറയുന്നു. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ, തനിക്ക് മനസ്സുഖം എനിക്കും മനസ്സുഖം, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഇങ്ങനെയാണ് Arya കൂട്ടിച്ചേർക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് ആര്യയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. അയാളുടെ വീട്ടിൽ ഇങ്ങനെയായിരിക്കും ജന്മദിനാശംസകളൊക്കെ പറയുന്നത്. വീട്ടിലുള്ള അച്ഛനും അമ്മയും ഇങ്ങനെയായിരിക്കും വളർത്തിയത്. ഭാര്യയും മക്കളും ഒന്നുമില്ലായിരിക്കും. ആവശ്യത്തിന് മനസ്സുഖം കൊടുത്ത ചേച്ചി തന്നെ ഹീറോ. പോട്ടെ ചേച്ചി, വിട്ടുകള, കുറെ ഞരമ്പ് രോഗികളും ഇവിടെ ഇല്ലല്ലോ. ഓ, അങ്ങനെ തന്നെ ജീവിക്കുന്നതും. ഞരമ്പ് രോഗികളുടെ ഇടയിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ജീവിതത്തിൽ എങ്ങും എത്തിപ്പെടാതെ തോറ്റുപോയവൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം കാണുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണ് ചേച്ചി. അവനിലെ മറ്റൊരു സന്തോഷം കിട്ടിയോ ഇല്ല ചോദിച്ചു പോയി. മിഥുനമണ്ണന്റെ മുഖത്തേക്ക് നോക്കിക്കേ, ഇപ്പോൾ എന്തൊരു ചൈതന്യം. ഇങ്ങനെയാണ് ആരാധകരുടെ കമന്റ്. അതേസമയം ആര്യയുടെ വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾക്ക് ഇയാൾ മറുപടി നൽകുന്നുണ്ട്. പുതിയ കമന്റുകൾ Arya ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പുതിയ കമന്റുകളും ഇദ്ദേഹം ഇടുന്നുണ്ട്. തെറ്റായ രീതിയിലാണ് കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും അത് തിരുത്താൻ തയ്യാറായിട്ടില്ല. അയാൾ പറയുന്നതിനൊക്കെ തന്നെയും Arya മറുപടിയുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ ഇനിയും മറുപടി എത്തുമോ എന്നാണ് പ്രേക്ഷകർ നോക്കുന്നത്. കാരണം വീണ്ടും കമന്റുമായി എത്തിയിരിക്കുകയാണ് ആ വ്യക്തി. ആ വ്യക്തിക്ക് പറഞ്ഞത് മനസ്സിലായില്ല എന്നാണോ, അല്ലെങ്കിൽ പറഞ്ഞാൽ എനിക്കൊന്നും ഏൽക്കില്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, നിങ്ങൾ അതേ കാര്യം തന്നെയാണല്ലോ വീണ്ടും ചെയ്യുന്നത്. ഇങ്ങനെയാണ് നിരവധി പേർ പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ആര്യയുടെ പോസ്റ്റ് വീണ്ടും ചർച്ചയായി തുടങ്ങുകയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് Arya ഇനി ഇതിനെങ്ങനെ പ്രതികരിക്കുമെന്നാണ്. ആര്യക്കെതിരെ മോശം കമന്റുകൾ വന്നാൽ പോലും Arya ഇങ്ങനെ പ്രതികരിക്കില്ല. എന്നാൽ മകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമാണ്. Arya പൊന്നുപോലെ നോക്കുന്ന മകളാണ്. Arya സിംഗിൾ പാരന്റായി തന്നെ വളർത്തിയെടുത്ത കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആര്യയ്ക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, പ്രത്യേക വാത്സല്യമുണ്ട്. സാധാരണ ഒരു അമ്മ വളർത്തുന്നത് പോലെയല്ല ഒരു സിംഗിൾ പാരന്റ് ഒരു കുഞ്ഞിനെ വളർത്തുന്നത്. അത് ആര്യയ്ക്കും നന്നായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.